പുതിയകണ്ടം അടിയാർകാവ് ശ്രീ കരിഞ്ചാമുണ്ഡിയമ്മ ദേവസ്ഥാനത്തിൽ വൃശ്ചികമാസ സംക്രമ പൂജയ്ക്ക് നിരവധി ആളുകളെത്തി. Kanhangad citychannel cameraman Dinesh താനത്തിനെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. പുതിയകണ്ടം അടിയാർകാവ് ശ്രീ കരിഞ്ചാമുണ്ടിയമ്മ ദേവസ്ഥാനത്തിൽ വൃശ്ചികമാസ സംക്രമ പൂജയ്ക്ക് നിരവധി ഭക്തജനങ്ങളാണ് എത്തിയത്. തറവാട്ടുകാരണവർ ചന്ദ്രബാബു മേലടുക്കം പൂജയ്ക്ക് നേതൃത്വം വഹിച്ചു. കർമ്മികളായ രാജു പാണത്തൂർ, അനിൽകുമാർ കല്യാൺ road, Bhaskaran Kalyan road, Sunilkumar Kalyan road, Murali Kalyan road, Suresh Kasaragod, Harish Meladukkam, Uma Eriyal, Jayanti Meladukkam, Bhavani Karakuzhi, Rahul Kalyan road, Jishnu Meladukkam, Vivek Meladukkam തുടങ്ങിയവർ കർമ്മികളായി. സംക്രാന്തി തോറും വിശിഷ്ട വ്യക്തിത്വങ്ങളെ ആദരിക്കുന്ന സംക്രാന്തി സമാദരം ചടങ്ങിൽ വെച്ച് വാവടുക്കം പാട്ടുകുടുംബം എന്ന പേരിൽ അറിയപ്പെടുന്ന ജയൻ ആൻഡ് വിമല സോഷ്യൽ മീഡിയ ഗായക കുടുംബത്തെയും നർത്തകിയും സിനിമാ താരവുമായ മീനാക്ഷി മധുവിനെയും ഏഷ്യാനെറ്റ് സീരിയൽ താരം സ്നേഹ സുരേഷിനെയും kanhangad citychannel cameraman Dinesh താനത്തിനെയും ആദരിച്ചു.
നമുക്കറിയാം, അടിയാർക്കാവ് കരിഞ്ചാമുണ്ഡിയമ്മ ദേവസ്ഥാനത്ത് എല്ലാ മാസവും നടത്തി വരുന്ന ഈ പ്രോഗ്രാമിൽ ഇപ്രാവശ്യം നമുക്ക് എത്തിയിട്ടുള്ളത് ഒരു കൊച്ചു കലാകാരിയാണ്. എൻ്റെ സുഹൃത്ത് മധുവിൻ്റെ മകൾ കൂടിയാണ് മീനാക്ഷി മധു. ഒട്ടനവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട് മീനാക്ഷി. അതുപോലെ തന്നെ വളർന്നു വരുന്ന ഒരു, അത് പ്രത്യേകിച്ച് പറയേണ്ട തമിഴ് സിനിമയിലൊക്കെ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുള്ള നല്ല കഥാപാത്രങ്ങളൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ട്. മീനാക്ഷി മധുവിനെ ഇന്ന് ഈ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി നമ്മളിവിടെ ആദരിക്കുകയാണ്.
കരിഞ്ചാമുണ്ടി ദേവസ്ഥാനത്തിലെ എല്ലാ സംക്രാന്തിയിലും നടക്കുന്ന പരിപാടിയാണ് പ്രമുഖരെ ആദരിക്കുക. അതിനെ സംക്രാന്തി സമാദരം എന്ന പേരിലാണ് നമ്മൾ അറിയപ്പെടുന്നത്. ഇപ്രാവശ്യം നമ്മളെ സംക്രാന്തി സമാദരത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് ശ്രീ ജയൻ വിമല ഫാമിലിയാണ്. പാട്ടുവീട് എന്ന പേരിൽ സോഷ്യ പാട്ടു ഫാമിലി എന്ന പേരിൽ സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കിൽ വളരെ പ്രശസ്തമായ ഫാമിലിയാണ്.
സുകുമാരൻ പെരിയച്ചൂർ അധ്യക്ഷത വഹിച്ചു. ജനാർദ്ദനൻ പുല്ലൂർ, സുധാകരൻ കൊള്ളിക്കാട് എന്നിവർ സംസാരിച്ചു. മാതൃസമിതി അംഗങ്ങളും സംക്രമ സമിതി പ്രവർത്തകരും അന്നപ്രസാദ വിതരണവും നടത്തി. മാതൃസമിതി അംഗങ്ങളും സംക്രമ സമിതി പ്രവർത്തകരും പങ്കെടുത്തു. അന്നപ്രസാദവും വിതരണം ചെയ്തു. ജനുവരി ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിൽ നടക്കുന്ന കളിയാട്ട മഹോത്സവ നിധിയിലേക്കുള്ള തുക ട്രസ്റ്റി രാജു പാണത്തൂർ ഏറ്റുവാങ്ങി. News bureau, Kanhangad.